ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബാലേൻ്റെയും elizabeth ഇൻ്റെയും കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ബാലയും elizabeth ഉം തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഇവർ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചതാണ്. ഇത് പെൺകുട്ടികൾക്കെല്ലാം ഒരു പാടാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഈ ഫേസ്ബുക്കിലൂടെ വന്നിട്ട് ഒരു ഹായ് പറയുമ്പോൾ അവനിനി സിനിമാ താരമായാലും വേണ്ടിയില്ല, കൂലിപ്പണിക്കാരനായാലും വേണ്ടിയില്ല, ഇനി ഏത് ജോലിക്കാരനായാലും വേണ്ടിയില്ല. ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നതിൻ്റെ അപകടത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കല്യാണം കഴിച്ചപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിൽ ഈ elizabeth ഇന് ഇതുപോലെയുള്ള ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ ദിവ കുറേ നാൾ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിച്ചു. അതുപോലെ തന്നെ bala വിളിക്കുന്നിടത്തൊക്കെ പോയി bala പറയുന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഇപ്പോഴും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ elizabeth ഇന് നല്ല രീതിയിൽ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് എട്ടിൻ്റെ പണി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാലയുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കിട്ടിക്കഴിഞ്ഞാലും elizabeth ഇനെ പറ്റി elizabeth ഇനെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ elizabeth ആണെങ്കിലെന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ളതാണ്, ഡോക്ടറാണ്. അതുമാത്രവുമല്ല സഹോദരങ്ങൾ ഡോക്ടറാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞാൽ ഉയർന്ന ജോലിക്കാരായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഇത്രയും പഠിച്ച ഒരു പെൺകുട്ടി ഇമ്മാതിരി പിന്നെ എന്താ പറയേണ്ടത് തോന്നിയവാസം ചെയ്യുന്നു, എനിക്കറിയില്ല. അല്ലാതെ ഇത് വിദ്യാഭ്യാസമില്ലേ, ഒന്നുമില്ലെങ്കിലും ഇവർക്കൊക്കെ എന്താ ഊഹിക്കാനുള്ള ഇതില്ലേ, ഇതുപോലെ ലിവിങ് അല്ല വേണ്ടത്, കല്യാണം കഴിച്ച് ജീവിക്കുകയാണ് വേണ്ടത് എന്ന് ഊഹിക്കാൻ പോലും ഇവർക്കൊന്നും കഴിയുന്നില്ല. അതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് elizabeth അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ബാലയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ കിട്ടിക്കഴിഞ്ഞാലും elizabeth ഇൻ്റെ പേര് പറയാതെ elizabeth എന്നെ കൊല്ലാൻ നോക്കി, elizabeth എന്നെ ഇത് ചെയ്യാൻ നോക്കി എന്നൊക്കെ പറയാതെ പറയുകയാണ്. അതായത് പേരൊന്നും പറയുന്നില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ് ഈ പേരുകാരി എന്നൊക്കെ അറിയാം. കാരണം എന്താ വെച്ചാൽ അതിനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ ചിന്തയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേ ഇന്ന് bala ബാലയ്ക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ elizabeth ഒരു വോയിസ് ക്ലിപ്പ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് elizabeth ഇൻ്റെ അക്കൗണ്ട് വഴി തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുക. ഏകദേശം ഒരു മണിക്കൂറോളമുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ബന്ധത്തെ പറ്റിയും അത് തകർന്നതിനെ പറ്റിയും ഒക്കെയാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പേരുടെ കമൻറ്റിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കല്യാണം കഴിച്ച ആ ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ കാരണം ജാതക ദോഷമുണ്ട്, അതുകൊണ്ട് നാൽപ്പത്തി ഒന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ബാലയ്ക്ക് എന്ന് പറയുന്ന ആ സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ നിരവധി സ്ത്രീകളുമായിട്ട് ഇതുപോലെയുള്ള ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ കല്യാണം കഴിച്ചു. കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാലെങ്കിലും രജിസ്റ്റർ ചെയ്യണമല്ലോ, അതുപോലും ചെയ്യാതെ ബാലയുടെ എല്ലാ തെമ്മാടിത്തരവും ഉണ്ടായിരുന്നു. അതായത് bala ഒരു ഈ elizabeth ഇനെ കല്യാണം കഴിച്ചതിന് ആരോടോ പ്രതികാരമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ അമൃത എന്ന് പറയുന്ന amrutha suresh ഇനോടുള്ള പ്രതികാരമായിട്ടാണ് bala ഈ elizabeth ഇനെ കല്യാണം കഴിച്ചത്. ഇപ്പോൾ elizabeth ഇനി ഇങ്ങനെ വന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യവുമില്ല. എന്ത് കാര്യമാണ്? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ലിവിങ് റിലേഷനൊക്കെ നല്ലത് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാണ്, വേറെ ആരെയുമല്ല. ഈ പുരുഷന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇവൻ്റെ പൂതി അങ്ങ് തീർന്നാൽ ഇവനങ്ങ് പൊടിയും തട്ടിപ്പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ കൊച്ചുങ്ങൾ ഇല്ലാത്ത ജീവിതമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളായതുകൊണ്ട് തന്നെ കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്ക് മടുക്കും. ഇവർക്ക് മടുത്തു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? നേരെ ആണുങ്ങൾ പോയിട്ട് വേറെ കല്യാണം കഴിക്കും. പെണ്ണുങ്ങളാണെങ്കിൽ ഡിപ്രഷൻ അടിച്ച് മാനസികപരമായി തകർന്ന് തരിപ്പണമായിട്ട് അങ്ങ് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സീരിയലുകാരെയും സിനിമാക്കാരെയോ ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും നിങ്ങൾ കല്യാണം കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 തമാശ മാത്രമാണ്. അതായത് വെറുതെ ഒരു ഒരു വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി കല്യാണം കഴിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇവരെ കല്യാണം കഴിക്കരുത്. നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഈ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറായ elizabeth ഇന് പോലും ഈ ഒരു ഇതൊരു ഫൗള് പറ്റിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് ഇതുപോലെ ലിവിങ് റിലേഷനിലൊക്കെ പെട്ടിട്ട് ജീവിതം കൊഞ്ഞാട്ടിയായിട്ട് പിന്നീട് ഡിപ്രഷനും അടിച്ചിട്ട് വളരെ മോശമായ അവസ്ഥയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ പിന്നെ elizabeth ഇനെ പോലെയുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നൊരു ജീവിതമല്ലടോ. അതായത് നാട്ടുകാർ വേണ്ട, കൂട്ടുകാർ വേണ്ട, ബന്ധുക്കൾ വേണ്ട, അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് എടുക്കുക, രണ്ടുപേര് തമ്മിൽ ജീവിതം തുടങ്ങുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കുമ്പോൾ, പുറത്തുനിന്ന് കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. പക്ഷേ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല. ഈ ലിവിങ് റിലേഷൻ അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒരു elizabeth ഇനും സംഭവിച്ചിരിക്കുന്നത്. കാരണം elizabeth ഇനെ കൃത്യമായിട്ട് ഒരു മാരേജ് കഴിച്ചതായിട്ടുള്ള ഒരു രേഖയോ കാര്യങ്ങളോ ഒന്നുമില്ല. bala പൊടി തട്ടിപ്പോയില്ലേ? bala ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് bala ജീവിക്കുന്നുണ്ട്. ബാലയുടെ പഴയ പല്ലവി തന്നെ എന്താണെന്ന് വെച്ചാൽ പണ്ട് elizabeth ഇനോട് കാണിച്ചത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയോട് കാണിക്കുന്നത് അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ amrutha suresh ഇനെ പറ്റിയ ഒരു ഫൗള് തന്നെയാണ് ഇപ്പോൾ elizabeth ഇനും പറ്റിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അമൃതക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം രജിസ്റ്റർ ചെയ്തത് കൊണ്ട് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമൃത രക്ഷപ്പെട്ടു. പക്ഷേ elizabeth ഇന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബാലയുടെ സ്വഭാവം ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു നന്മ മരമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സ്വഭാവമോ അല്ല ബാലക്കുള്ളത്. ബാലയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ elizabeth ഇനോട് bala കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും ഇനിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ elizabeth വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ പറഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി bala ഇവരുടെ ബെഡ്റൂം സീനൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവരുടെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതായത് പോലീസ് കമ്മീഷണർക്കോ ആർക്കെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ചെയ്യുക, ഇതുപോലെ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ വിടട്ടെ, അത്ര തന്നെ. ഇതെന്താ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ നാണോ മാനോ? എല്ലാവർക്കും അറിയാം bala ജീവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ elizabeth ഇൻ്റെ കൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. elizabeth അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയല്ല, ഒരു യുവതിയല്ല, ഒരു ഡോക്ടറാണ് അവർ. അവരെയും നമുക്കെല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കറിയാം. elizabeth അങ്ങനെ ഒരു മോശമായ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയുള്ള ഒരു വീഡിയോസ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വാക്ക് ഒരു പ്രവൃത്തിയോ കാര്യങ്ങളൊന്നുമില്ല. അവർ ബാലയെ അങ്ങ് വിശ്വസിച്ചു പോയി. ആ ബാലയെ വിശ്വസിച്ചത് കൊണ്ട് മാത്രം അവർക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടായി എന്നുള്ളതാണ്. ആ ഒരു പ്രോബ്ലംസ് മാത്രമാണ് elizabeth ചെയ്തിരിക്കുന്നത്. അല്ലാതെ elizabeth ഇന് elizabeth അങ്ങനെ യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് elizabeth അങ്ങനെ അങ്ങ് ഭയന്ന് ബാലയെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥ അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. അവൻ പോ അവനോട് പോയിട്ട് പണിയുണ്ടോ നോക്കാൻ പറ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ബാലയാരാന്ന് bala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ പറയേണ്ടത്, ദൈവമൊന്നുമല്ലല്ലോ, അയാളൊരു മനുഷ്യനല്ലേ. അയാളോട് പോയിട്ട് പണിയുണ്ടോ നോക്കാൻ പറ, അയാൾ പറയട്ടെ. അയാളിപ്പോഴ് തമിഴ് ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിലാണ് ഈ കഥയെല്ലാം പറഞ്ഞത്. അതായത് ബാലയുടെ പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bala bala മാത്രമാണ് ഈ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂ ഒക്കെ കാണുന്നത്, ഇനി തമിഴ്നാട്ടിൽ മാത്രമാണ് ഇൻ്റർവ്യൂ ഒക്കെ വരുന്നതെന്നാണ് bala വിചാരിച്ചത്. അതിൻ്റെ അകത്ത് bala പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ കല്യാണമാണിത് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലയുടെ എത്രാമത്തെ കല്യാണമാണെന്ന് നമുക്ക് തന്നെ അറിയില്ല. കാരണം amrutha suresh ഇനെ മാലയിട്ടിട്ട് കണ്ടിരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ elizabeth ഇനെയും കണ്ടിരുന്നു. എന്നിട്ടും bala പറയുകയാണ് ഇനി രണ്ടാമത്തെ കല്യാണമാണെന്ന്. പക്ഷെ നമ്മളാരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ bala എന്ന് പറയുന്ന ഒരു നന്മ മരം, ഒരു നല്ല മനുഷ്യനേ അല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, elizabeth ഇങ്ങനെ വന്നിട്ട് ഓരോ ദിവസവും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വീഡിയോ ഇടാതെ അവൻ്റെ മുന്നിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. ഇനിയെങ്കിലും കുടുംബക്കാരെയെല്ലാം കുടുംബക്കാരോടൊക്കെ പറഞ്ഞ് തൻ്റെ ജീവിതം സുരക്ഷിതമാക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ ഡിപ്രഷനും അടിച്ച് പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അത് അതിനെതിരെ പറഞ്ഞ് അങ്ങനെ ജീവിതം നശിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുക. ബാലയോട് പോയിട്ട് പണിയുണ്ടോ നോക്കാൻ പറ, അത്ര തന്നെ. അല്ലാതെ പറയുന്നത് അതുപോലെ തന്നെ ഇനിയും ഈ ലിവിങ് പിന്നെ റിലേഷന് പോകുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതം സ്വയം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് നിങ്ങൾ പോയി തലവെച്ച് കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവില്ല. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലിവിങ്ങിൽ വരുന്ന ഈ ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും. അവരേത് നിമിഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിട്ടുപോകും എന്നുള്ളതാണ്. കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബന്ധത്തിൽപ്പെട്ട് ജീവിതം നശിച്ച ഒരുപാടെണ്ണം ഇപ്പോൾ കഞ്ചാവും മയക്കുമരുന്നും അടിച്ചിട്ട് ഒരുപാട് സ്ത്രീകൾ നശിച്ചു പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റായ രീതിയിൽ ജീവിക്കുക. ബാലയോട് പോയിട്ട് പണിയുണ്ടോ നോക്കാൻ പറയുക.
പിന്നെ elizabeth ആണെങ്കിൽ വേറെ വേണമെങ്കിൽ പോയിട്ട് വേറെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.